മക്കളെ റാത്തല്ലേ, എന്തൊക്കെ വിശേഷം? പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളതെന്ന് അറിയാം, നമ്മളിപ്പോൾ ആ ചെരുവിൻ്റെ മേലോട്ട് അടിച്ച് ചെരുവ് ഫുള്ള് സെറ്റപ്പാക്കി കെട്ടി നല്ല മസ്ബൂത്താക്കി ഒക്കെ വെച്ചിക്കണേ. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാം, ഏതാണ്ട് വാർക്കണം. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വാർക്കാമെന്ന് ഉദ്ദേശിക്കണേ ഇൻഷാ അല്ലാ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എന്താ മനസ്സിലായില്ല, എന്താ വെച്ചാൽ ഇതിന് ഒരൊറ്റ കമ്പിക്ക് ജോയിൻറ്റ് ചെയ്യല ആപ്പില്ല. ആ കമ്പിയൊക്കെ അവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയിട്ട് താളത്തിൻ്റെ കമ്പി അവിടെ മുട്ടി. അതേപോലെ തന്നെ ഇവിടുന്ന് നേരെ പോയിട്ട് 10-ൻ്റെ കമ്പിയായിട്ട് അടിയിൽ മുട്ടി. കാരണം എന്താ പറയുക, കറക്റ്റ് അളവാണ്. 5.60 ഇങ്ങനെയും 10.18 ഇങ്ങനെയും. അപ്പോൾ ഒരു കമ്പി വന്ന് കുറച്ച് വേസ്റ്റ് വരും, കുറച്ച് വേസ്റ്റുകൾ വരും. പക്ഷേ എന്ത് ചെയ്ത് ഫുള്ള് സെറ്റപ്പ് എഞ്ചിനീയറിൻ്റെ ഡ്രോയിങ്ങിൽ ആണിത് ചെയ്തിട്ടാ. ഇത് ഫുള്ള് 10 വിരിച്ചത്. ഫുള്ള് 10 മറ്റേ ആവശ്യം ഉണ്ടായിരുന്നില്ല ശരിക്ക്. പക്ഷേ എഞ്ചിനീയർ നമ്മളോട് എന്ത് ചെയ്ത് ഫുള്ള് 10 ഇട്ടാളിന്ന് പറഞ്ഞപ്പോൾ ഫുള്ള് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്ത് മസ്ബൂത്താക്കിയിട്ട് 10 അങ്ങനെ ഇതാണ് ക്രാങ്ക് ഒടിച്ച വരെ 10-ൻ്റെ കമ്പിയാട്ടാ. നല്ല സെറ്റാക്കിയിട്ട് ചെരുവായതുകൊണ്ട് തന്നെ വലിയ ഹൈറ്റിൽ ഒടിച്ചിട്ടില്ല, എന്നാലാണെങ്കിലോ ഹൈറ്റ് കുറച്ചിട്ടില്ല. ഓക്കെ സെറ്റല്ല എങ്ങനെയുണ്ട്. പക്ഷേ എക്സ്ട്രാ ബാറ് ഒക്കെ കെട്ടി ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് എക്സ്ട്രാ ബാർ എന്ത് ചെയ്തിട്ട് സൺസൈഡ് കൊടുത്തിട്ട് ചേട്ടാ. സൺസൈഡ് കൊണ്ടുവരാത്തതിന് കാരണം മനസ്സിലായില്ല, ചെരുവായതുകൊണ്ടാട്ടാ. അല്ലെങ്കിൽ ശരിക്കും സാധാ ഫ്ലാറ്റ് ആണെങ്കിൽ എന്തെങ്കിലും അത് നേരെ ഡയറക്റ്റ് സൺസൈഡൊക്കെ പോകട്ടാ. നോക്കാം, അല്ലെങ്കിൽ ഫുള്ള് സെറ്റാക്കിയിട്ട് ഇതിൽ ഹൂക്കോ മറ്റേ ഇത് സെറ്റോ ഒന്നുമില്ല കേട്ടോ. ഇതൊക്കെ സീലിങ് പോണ സംഭവമാണ്. ഹൂക്കില്ല, ലൈറ്റില്ല, ഒന്നും സെറ്റപ്പില്ല കേട്ടോ. ഇത് വാർക്ക മാത്രമേ ഉള്ളൂ. കവറിങ് ഒക്കെ വാർക്ക. അസ്സലാമു അലൈക്കും വലൈക്കും മുസ്സലാം പോവുക, അതാണ് പരിപാടി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ കണ്ടില്ല നിങ്ങൾ, ഇതപാട് സെറ്റല്ല. എങ്ങനെയായാലും ഇത് നാളെ വാർക്കണ്ടെന്ന് നമ്മൾ തീരുമാനം. നാളെ വെള്ളിയാഴ്ച അല്ലേ മക്കളെ, നാളെ വാർക്കണ്ട ഇൻഷാ അല്ലാ. മറ്റന്നാൾ നല്ല സ്വസ്ഥമായിട്ട് എന്ത് ചെയ്യുക, മറ്റന്നാൾ വാർക്കാനാണ് ഉദ്ദേശിക്കണത്. ഇനി നിങ്ങളെ അഭിപ്രായങ്ങളോട് പറഞ്ഞു കേട്ടോ. വെള്ളിയാഴ്ച ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, പള്ളി പോക്കും കാര്യങ്ങളൊക്കെ ബാത്തിലായി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല വാർപ്പിന്. ഓക്കെ എന്നിട്ട് നിങ്ങൾ ഫുള്ള് സെറ്റല്ലേ. ഇത് 4 ഇഞ്ചാട്ടോ ചുറ്റുപുറം വെച്ചിക്കണേ. നമ്മൾ 4 ഇഞ്ചാണ് വെച്ചത്. പക്ഷേ നമ്മൾ എന്താണ് എഞ്ചിനീയറെ പേടിച്ചിട്ട് വെച്ചാണ്. പക്ഷേ എഞ്ചിനീയർ പറഞ്ഞു ഇതിമ്മ കനം കൂട്ടരുത് പറഞ്ഞാണ്ട് എന്ത് ചെയ്താൽ ഒരു 8.5-9 സെൻറ്റിമീറ്റർ ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുന്നാൽ തന്നെ നിങ്ങൾക്ക് ഇത് 4 ഇഞ്ച് കിട്ടും എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. കാരണം ചെറിയൊരു കയമോ എന്തായാലും ഒരു ചെറിയൊരു ഇതില്ലാതിരിക്കില്ല ഇൻഷാ അല്ലാ. വൈബ്രേറ്റ് ഇട്ടിട്ട് തന്നെ എന്ത് ചെയ്യണം, ഇത് പരമാവധി വാർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുണ്ട് ഇൻഷാ അല്ലാ. ഓക്കെ സെറ്റായിട്ട് പണിയെടുത്ത് കിട്ടാ.